ഞാൻ കണ്ടൊരു മമ്മൂട്ടി എന്ന് പറയുന്ന വ്യക്തി ഒരിക്കലും ആ, അധികം അങ്ങനെ അടുക്കില്ല.
മമ്മൂട്ടിയോട് അധികം കൂട്ടുകൂടുവാൻ തോന്നിയിട്ടില്ല എന്ന് പറയുകയാണ് അഭിനേത്രി കൂടിയായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി. ഈ ഒരു കാര്യം ഭാഗ്യലക്ഷ്മി ഇപ്പോൾ പറഞ്ഞതല്ല. മുൻപൊരിക്കൽ മലയാളത്തിലെ ഒരു ടെലിവിഷൻ ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കവെയാണ് ഭാഗ്യലക്ഷ്മി ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഈ ഒരു വെളിപ്പെടുത്തൽ ഇപ്പോൾ വീണ്ടും സോഷ്യൽ മീഡിയയിൽ കൂടി ശ്രദ്ധ നേടിയെടുക്കുകയാണ്. ഇതിന് പിന്നിലുള്ള കാരണം എന്തെന്ന് നോക്കാം. മലയാള സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങൾ ഉൾപ്പെടെ തുറന്നുകാട്ടുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം ജനങ്ങൾ ആരാധിച്ചിരുന്ന പല പ്രമുഖ താരങ്ങളുടെ പേരുകളും ഗുരുതര ലൈംഗിക ആരോപണങ്ങളിലടക്കം ഉൾപ്പെട്ടിട്ടുണ്ട്. ജയസൂര്യയുടെ പേരിൽ വെളിപ്പെടുത്തലുകൾ വന്നപ്പോൾ സിനിമാ പ്രേമികളെല്ലാം തന്നെ ഞെട്ടലോടെയാണ് അത് കേട്ടത്. ഫാമിലി മാൻ, ജെന്റിൽമാൻ ടാഗുകൾ ജനങ്ങൾ നൽകിയിരുന്ന നടന്മാരിൽ ഒരാളായിരുന്നു ജയസൂര്യ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലെ പുറത്തുവിടാത്ത പേജുകൾ കൂടി പുറത്തു വന്നാൽ കൂടുതൽ വിഗ്രഹങ്ങൾ ഉടയുമെന്നാണ് സിനിമാ പ്രേമികൾ തമാശയായി സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കുറിക്കുന്നത്. എന്നാൽ പക്ഷേ ഒരു വിഭാഗം ആളുകൾ നടൻ മമ്മൂട്ടിയുടെ പേരിൽ ഒരിക്കലും ഇത്തരത്തിലുള്ള ലൈംഗിക ആരോപണങ്ങൾ ഉണ്ടാകില്ല എന്ന് സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെയും മറ്റും സമർത്ഥിക്കുന്നുണ്ട്. അത്തരത്തിൽ മമ്മൂട്ടിക്കുള്ളത് ഒരു ക്ലീൻ ഇമേജ് ആണെന്ന് ഉറപ്പിച്ചു പറയുന്നതിന്റെ ഭാഗമായിട്ട് മമ്മൂട്ടിയുടെ ആരാധകർ നടിയും ഡബ്ബിംഗ് ആർട്ടിസ്റ്റുമായ ഭാഗ്യലക്ഷ്മി വർഷങ്ങൾക്ക് മുൻപ് എ സി വി ചാനലിന് നൽകിയ ഒരു അഭിമുഖമാണ് ഇപ്പോൾ മമ്മൂട്ടി ഫാൻ പേജുകളിലൂടെ പ്രചരിപ്പിക്കുന്നത്. മമ്മൂട്ടിയോട് അധികം സൗഹൃദം പുലർത്തുവാൻ തനിക്ക് തോന്നാതിരുന്നതിനെ കുറിച്ചാണ് ഈ ഒരു വൈറൽ വീഡിയോയിൽ കൂടി ഭാഗ്യലക്ഷ്മി പറയുന്നത്. തന്റെ സിനിമാ ജീവിതത്തിൽ താൻ കണ്ടൊരു മമ്മൂട്ടി എന്നൊരു വ്യക്തി ഒരിക്കലും അധികം അങ്ങനെ അടുക്കില്ല എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. പ്രത്യേകിച്ചും സ്ത്രീകളുടെ അടുത്ത് കുറച്ചകലം പാലിച്ചു നിൽക്കാറുണ്ട് മമ്മൂട്ടി. എന്തോ അത് പുള്ളിയുടെ ഒരു നേച്ചറാണ്. ഇവരുടെ അടുത്തൊക്കെ എന്തിനാണ് അധികം അടുക്കുവാൻ പോകുന്നത് എന്നൊരു തോന്നലായിരിക്കാം മമ്മൂട്ടിക്ക്. അടുക്കാറില്ല. ഡബ്ബിംഗ് തിയേറ്ററിൽ വന്നാൽ പോലും അങ്ങനെ മമ്മൂട്ടി സ്ത്രീകളോട് സംസാരിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങനെ വ്യക്തിപരമായ ഒരു ഇഷ്ടം പോലും അദ്ദേഹത്തോട് തോന്നാറില്ല എന്നാണ് ഭാഗ്യലക്ഷ്മി പറയുന്നത്. ആവശ്യമില്ല എന്ന മട്ടിലാണ് അദ്ദേഹമുള്ളത്. നമുക്കും ആവശ്യമില്ല എന്നും അങ്ങനെ ഒരു അകൽച്ച എപ്പോഴും ഈ ഒരു നടനിൽ തനിക്കുണ്ടായിരുന്നു എന്നുമാണ് മമ്മൂട്ടിയെ പറ്റി ഭാഗ്യലക്ഷ്മി പറയുന്നത്. തൊണ്ണൂറിൽ അദ്ദേഹത്തിന്റെ ഒരുപാട് നല്ല സിനിമകൾ വന്നിട്ടുണ്ടെന്ന് ഭാഗ്യലക്ഷ്മി ചൂണ്ടിക്കാട്ടുന്നു. ലൗഡ് സ്പീക്കർ, അരയന്നങ്ങളുടെ വീട്, വല്യേട്ടൻ, രാപ്പകൽ, കാഴ്ച, കറുത്ത പക്ഷി, കഥ പറയുമ്പോൾ, Rajamanikyam, Paleri Manikyam, Pranchiyettan and the saint വരെ ഇപ്പോൾ ഇടക്കാലത്ത് എത്തി നിൽക്കുമ്പോൾ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ കയറി കയറി വരികയാണ് എന്നാണ് ഭാഗ്യലക്ഷ്മി ആ ഒരു വീഡിയോയിൽ കൂടി അന്ന് മമ്മൂട്ടിയെ പറ്റി പറഞ്ഞത്. ഏതായാലും ഈ ഒരു വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിൽ വൈറലായതോടെ മമ്മൂട്ടിയുടെ ആരാധകരും കമന്റുകളുമായി എത്തുന്നുണ്ട്. നിരവധി രസകരമായ കമന്റുകളും ഈ ഒരു വീഡിയോയ്ക്ക് കീഴിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അതേസമയം നടൻ ജയസൂര്യയെ കൂടാതെ ലൈംഗിക ആരോപണങ്ങളിൽ ഉൾപ്പെട്ടിട്ടുള്ളത് നടന്മാരായ മുകേഷ്, സിദ്ദിഖ്, ഇടവേള ബാബു, മണിയൻ പിള്ള രാജു, ബാബുരാജ്, റിയാസ് ഖാൻ, സുധീഷ്, സുരാജ് വെഞ്ഞാറമൂട്, സംവിധായകന്മാരായ രഞ്ജിത്ത്, തുളസീദാസ് തുടങ്ങിയ പ്രമുഖരാണ്. Casting director Vichu, production controller Noble എന്നിവർക്കെതിരെയും പരാതികളുണ്ട്. അതേസമയം മലയാള സിനിമാ താരങ്ങളുടെ സംഘടനയായ എ എം എം എയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നവരുടെ പേരിൽ തന്നെ ആരോപണങ്ങൾ ഉയർന്നു വന്നതിൽ പിന്നീട് കഴിഞ്ഞ ദിവസം എ എം എം എയിൽ കൂട്ടരാജിയും നടന്നിരുന്നു. സംഘടനയുടെ കെട്ടുറപ്പ് നിലനിർത്തുക അത്യാവശ്യമെന്ന് വന്നതോടെയാണ് ഒരു ധാർമ്മിക കാര്യമെന്ന നിലയിൽ കൂടി രാജിക്കാര്യത്തിലേക്ക് കടക്കാമെന്ന് നേതൃത്വം തീരുമാനിക്കുന്നത്. മമ്മൂട്ടിയുമായി സംസാരിച്ചതിനു ശേഷം പ്രസിഡന്റ് മോഹൻലാൽ തന്നെയാണ് ഇക്കാര്യം ആദ്യം അവതരിപ്പിക്കുന്നതും. അതേസമയം സിനിമാ മേഖലയിൽ പ്രഗത്ഭയായ ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് കൂടിയാണ് അഭിനേത്രി കൂടിയായ ഭാഗ്യലക്ഷ്മി. മലയാളത്തിലെയും അന്യഭാഷാ ചിത്രത്തിലെയും ഒക്കെ ഒട്ടേറെ നടിമാർക്ക് ശബ്ദമായി മാറിയത് ഭാഗ്യലക്ഷ്മിയാണ്. ഭാഗ്യലക്ഷ്മി മലയാളികൾ കൂടുതലും അടുത്തറിഞ്ഞത് ഭാഗ്യലക്ഷ്മി മലയാളം ബിഗ് ബോസിൽ മത്സരാർത്ഥിയായി എത്തിയതിനു ശേഷമായിരുന്നു. അധികകാലം ബിഗ് ബോസിൽ നിൽക്കുവാൻ സാധിച്ചില്ല എങ്കിൽ പോലും ഹേറ്റേഴ്സിനെ പോലും ആരാധകരാക്കി മാറ്റുവാൻ കുറഞ്ഞ കാലയളവിനുള്ളിൽ ഭാഗ്യലക്ഷ്മിക്ക് കഴിയുകയും ചെയ്തിരുന്നു. ഡബ്ബിംഗ് ആർട്ടിസ്റ്റും അഭിനേത്രിയുമെല്ലാം ആണെങ്കിൽ പോലും സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങളിൽ ഇടപെട്ട് തന്റേതായ അഭിപ്രായം പറയുവാൻ ഭാഗ്യലക്ഷ്മി പലപ്പോഴും മടി കാണിക്കാറില്ല. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ ഭാഗ്യലക്ഷ്മി പ്രതികരിച്ചതുമേറെ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. മലയാള സിനിമയിൽ മാത്രമല്ല എല്ലാ മേഖലകളിലും ശുദ്ധികലശം അനിവാര്യമാണെന്നും ഓരോ മേഖലയിലും ഇത്തരത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരിച്ചാൽ ഇതിന്റെ ഇരട്ടി വെളിപ്പെടുത്തലുകളുമായി സ്ത്രീകൾ രംഗത്തെത്തുമെന്നുമാണ് ഭാഗ്യലക്ഷ്മി അഭിപ്രായപ്പെട്ടത്. കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.